ഹായ്, എല്ലാവർക്കും ഹോംലി ഫുഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിവിടെ അടുത്തതായി ചെയ്യുന്നൊരു വിഭവം ഒരു പുളിശ്ശേരിയാണ്, ഒരു വെറൈറ്റി പുളിശ്ശേരി. ഞാൻ ഇതിന് നമ്മൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങളൊന്ന് പറയുന്നത് തൈരാണ് മെയിൻ. നല്ല കട്ടി തൈരാണ്. തൈര്, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, കടുവറക്കുന്ന മുളക്, ഉള്ളി, കൊച്ചുള്ളിയാണ് ചുവന്നുള്ളി, കറിവേപ്പില, അത് പിന്നെ ഉലുവാപ്പൊടി, കായപ്പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, കടുക്, ജീരകം. ഇതെന്ന് പറയുന്നത് ശകല ഉലുവായും ഇഞ്ചിയും ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. തിളപ്പിച്ചാറിച്ച വെള്ളമാണ്. കാരണം നമ്മൾ മോര് സാധാരണ തിളപ്പിക്കാറില്ലല്ലോ, മോര് നമ്മൾ ചൂടാക്കത്തേ ഉള്ളൂ. അപ്പം അത് പിള്ളേർക്കൊക്കെ കൂട്ടുമ്പോൾ ചിലപ്പം കഫക്കെട്ടും പനിയൊക്കെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാനിത് തിളപ്പിച്ച് ആറിച്ച് വെച്ചിരിക്കുന്ന വെള്ളമാണ്. അതിനകത്ത് നമ്മൾ മിക്സിയിൽ ഉടച്ചെടുക്കാൻ പോവുക. നല്ല കട്ടി തൈര്, അടിപൊളി തൈരാണ്. മതി, തൈര് ഉടഞ്ഞിട്ടുണ്ട്. ഇതിനി നമ്മൾ ദാണ്ട് ഈ മൺചട്ടിയിലോട്ടാക്കുകയാണ്. ഒരു കാൽ ടീസ്പൂണ് ഉലുവായും ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് ഇതിനകത്ത് ചതച്ചിട്ട് ഞാൻ തിളപ്പിച്ചരച്ച് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കാൻ പോവുകയാണ്. കുറച്ചുകൂടെ നമുക്ക് വെള്ളം ചേർക്കാം. ഇപ്പോൾ ഏകദേശം പരുവായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ ഉപ്പ് ചേർക്കാൻ പോവുകയാണ്. ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പോരാമെങ്കിൽ ചെറിയൊരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമ്മളിപ്പം ഈ മോരൊന്ന് ചൂടാക്കാൻ പോവുക. ഏകദേശം മഞ്ഞളിൻ്റെ കളറൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മോരിനകത്ത് ഏകദേശം ആയി വരുന്നുണ്ട്. നമ്മൾ തിളപ്പിച്ച് അരച്ച് വെച്ചിരിക്കുന്ന വെള്ളമായതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും ചൂടാക്കേണ്ടതായിട്ടില്ല. ഞാനിത് നല്ല വൃത്തിയായിട്ട് കാച്ചിപ്പറ്റി ചൊറയൊഴിച്ച തൈരായതുകൊണ്ട് അതിനകത്തും പച്ചവെള്ളത്തിൻ്റെ അംശമില്ല. ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി മോര് നമ്മൾ ഇറക്കി വെക്കുകയാണ്. ഇറക്കി ഇങ്ങോട്ട് വെക്കും. ഇനി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു അര സ്പൂണ് കടുക്. ഇനി നമ്മൾ ഉലുവാപ്പൊടി, ഉലുവ ഇടുകയാണ്. കാൽ സ്പൂൺ ഉലുവ. ഇനി നമ്മൾ ചട്ടി ഒന്ന് ചെറുതായിട്ട് ഇറക്കി വെച്ചിട്ട് ജീരകമാണ് ഇടുന്നത്. ഒരു കാൽ ടീസ്പൂൺ ജീരകം. ജീരകവും മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് ഇടുകയാണ്, വറ്റൽ മുളക്. ഇനി ഇടുന്നത് വെളുത്തുള്ളി, ചുമന്നുള്ളി, പച്ചമുളക്, മൂത്ത് വരുന്നുണ്ട്, ഏകദേശം മൂത്ത് വരുന്നുണ്ട്. തീ കുറയ്ക്കുന്നു. ഈ വെളുത്തുള്ളിയുടെ തലയും പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ആ വാലും മാത്രം കണ്ടിച്ച് കളഞ്ഞാൽ മതി. എന്നിട്ട് കഴുകിയെടുത്ത് ചതച്ചെടുത്താൽ മതി. അതിൻ്റെ തോട് കിടക്കുന്നത് ഒന്നുകൂടെ ഒരു രുചിയും ഒരു മണമൊക്കെ ആയിരിക്കും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കറികൾക്കെല്ലാം വളരെ ടേസ്റ്റ്. ഇനി നമുക്ക് കറിവേപ്പില ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നു. നമുക്കിനി ഇത് മോരിലേക്ക് ഒഴിക്കാം. നമ്മുടെ പുളിശ്ശേരിയിലേക്ക് ഇത് ഈ കടുവറുത്തത് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുവറുത്തത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിനകത്തിനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഉലുവാപ്പൊടി, കായപ്പൊടി ഈ നല്ല മണമാണ് കായപ്പൊടി മോരിന് ചേർത്താൽ. അപ്പോൾ നമ്മളൊരു ശകലം കായപ്പൊടിയും കൂടെ മോരിന് ചേർത്ത് കൊടുക്കുക. ശകലം കായപ്പൊടി നോക്കാം. പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ പുളിശ്ശേരിയാണ്. എല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് മറ്റു വിഭവവുമായി വീണ്ടും കാണാം.